ചില ഐതിഹ്യകഥകൾ അങ്ങനെയാണ്. ചിന്തിക്കാനുമുണ്ടാകും, ചിരിക്കാനുമുണ്ടാകും. കുഞ്ചൻ നമ്പ്യാരുടെ ജനനത്തെപ്പറ്റിയാണ് ഈ കഥ പറയുന്നതെങ്കിലും ഈ കഥയിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പോകാം നമുക്ക് ഈ കഥയിലേക്ക്. വന്നേരി ദേശക്കാരനും കേവലം സ്വത്തും പണവുമൊന്നുമില്ലാത്ത ഒരു നമ്പൂതിരി തൻ്റെ പെൺകിടാങ്ങളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിന് നിവൃത്തിയില്ലായകയാൽ വല്ലവരെയും കണ്ട് യാചിച്ച് കുറച്ചു കുറച്ച് പണമുണ്ടാക്കാനായി തൻ്റെ ദേശത്ത് നിന്നും പുറപ്പെട്ടു. അദ്ദേഹം കോഴിക്കോട്, കൊച്ചി, അമ്പലപ്പുഴ, തിരുവിതാംകൂർ മുതലായ ദേശങ്ങളിൽ സഞ്ചരിച്ച് രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും സങ്കടം പറഞ്ഞ് കിട്ടിയ പണവുമായി ഒരു ദിവസം ഒരു ഉച്ച സമയത്ത് കിള്ളിക്കുറിശ്ശിമംഗലത്ത് വന്നു ചേർന്നു. നടന്നും വെയിലുകൊണ്ടും ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയിലും വളരെ ക്ഷീണിച്ചാണ് അദ്ദേഹം അവിടെ എത്തിച്ചേർന്നത്. ക്ഷേത്രത്തിന് പുറത്തു നിന്നുകൊണ്ട് ഉച്ചപൂജയും മറ്റും കഴിഞ്ഞോ എന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു. അത് കേട്ട് ശാന്തിക്കാരൻ നമ്പൂതിരി പുറത്തു വന്ന് ഉച്ചപൂജ കഴിഞ്ഞു, എങ്കിലും വേഗത്തിൽ കുളിച്ചു വന്നാൽ ഊണ് കഴിക്കാമെന്ന് പറഞ്ഞു. ഉടനെ നമ്പൂതിരി കുളക്കടവിൽ ചെന്ന് അരയിൽ കെട്ടിയിരുന്ന മടിശീലയഴിച്ച് കടവിൽ വെച്ചിട്ട് ഇറങ്ങി കുളിയും ജപവുമെല്ലാം കഴിച്ച് തിരിച്ചു വന്ന സമയം അദ്ദേഹത്തിൻ്റെ മടിശീല അവിടെ കാണാനില്ലായിരുന്നു. നമ്പൂതിരി അതീവ ദുഃഖിതനായി. മക്കളെ കല്യാണം കഴിപ്പിച്ചയക്കാനുള്ള പണമായിരുന്നു അത്. വിശപ്പും ദാഹവുമല്ല, പ്രാണൻ തന്നെ പോയ അവസ്ഥയായി നമ്പൂതിരിക്ക്. നമ്പൂതിരി ഓടിച്ചെന്ന് അമ്പലത്തിൽ കണ്ടവരോടൊക്കെ വിവരം പറഞ്ഞെങ്കിലും അവരാരും കുളക്കടവിലേക്ക് വന്നിട്ട് പോലുമില്ലെന്ന് പറഞ്ഞു. ഇത് തൻ്റെ വിധിയെന്ന് കരുതി നമ്പൂതിരി ഭക്ഷണം കഴിക്കാനിരുന്നു. സങ്കടം കൊണ്ട് ഭക്ഷണം ഒട്ടും കഴിക്കാൻ തോന്നിയില്ലെങ്കിലും വിശപ്പും ദാഹവും കാരണം കുറച്ചെന്തൊക്കെയോ വാരിക്കഴിച്ചു. തിരിച്ച് മടങ്ങിപ്പോകാൻ തോന്നാത്തത് കാരണം അമ്പലത്തിൽ തന്നെ വിശ്രമിക്കാമെന്ന് കരുതി. കുറെ കഴിഞ്ഞപ്പോൾ താനിങ്ങനെ വിഷമിച്ച് കിടന്നിട്ട് കാര്യമില്ല, ഇനിയും യാചിക്കാനായി നടക്കേണ്ടിയിരിക്കുന്നു എന്നും കരുതി അവിടെ നിന്നും യാത്ര തിരിച്ചു. പിന്നെയും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നമ്പൂതിരി വീണ്ടും ദേശസഞ്ചാരത്തിനായി ഇറങ്ങി. കുറച്ച് ചുറ്റി നടന്ന് യാത്രകളൊക്കെ കഴിഞ്ഞ് കിള്ളിക്കുറിശ്ശിമംഗലത്ത് തന്നെ വന്നു ചേർന്നു. അതൊരു വൈകുന്നേരമായിരുന്നു. തനിക്ക് കൂടി അത്താഴം വേണമെന്ന് ശാന്തിക്കാരനോട് പറയുകയും ചെയ്തു. ശാന്തിക്കാരന് ആളെ മനസ്സിലാവുകയും പണ്ടത്തെ കഥ ഓർക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനിയും മടിശീല കുളക്കടവിൽ മറന്നു വെക്കുമോ നഷ്ടപ്പെടുമോ എന്നൊക്കെ ശാന്തിക്കാരൻ കളിയാക്കി പറയുകയും ചെയ്തു. അധികമൊന്നും സഞ്ചരിക്കാത്തതുകൊണ്ട് മടിശീലയിൽ കാര്യമായി ഒന്നുമില്ല എന്ന് നമ്പൂതിരിയും. അത്താഴം കഴിഞ്ഞപ്പോൾ നമ്പൂതിരിക്ക് ഒന്ന് കിടക്കണമെന്നായി. ശാന്തിക്കാരൻ നമ്പൂതിരി തിരുവിതാംകൂറിൽ ഏറ്റുമാനൂർ താലൂക്കിൽ കിടങ്ങൂർ ദേശത്തുള്ള ആളായിരുന്നു. അദ്ദേഹത്തിനവിടെ പ്രസിദ്ധമായ ഒരു നമ്പ്യാർ മഠത്തിൽ സംബന്ധമുണ്ടായിരുന്നു. അങ്ങോട്ടാണ് നമ്പൂതിരിയെയും കൊണ്ട് ശാന്തിക്കാരൻ പോയത്.
ശാന്തിക്കാരൻ നമ്പൂതിരിയുടെ ഭാര്യ ഇവർക്ക് രണ്ടുപേർക്കും കാല് കഴുകാനുള്ള വെള്ളവും കിടക്കാനായി പായും വിരിച്ചു കൊടുത്ത് മുറുക്കാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു കൊടുത്തു. അവരങ്ങനെ നാലും കൂട്ടി മുറുക്കി നാട്ടുവർത്താനവും പറഞ്ഞിരുന്നു. അതൊക്കെ കേട്ട് രസിച്ചുകൊണ്ട് ശാന്തിക്കാരൻ നമ്പൂതിരിയുടെ ഭാര്യയും അവരുടെ അടുത്തിരുന്നു. വന്നേരിക്കാരൻ നമ്പൂതിരിയുടെ പ്രധാന വിഷയം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടും മറ്റുമായിരുന്നു. ശാന്തിക്കാരൻ നമ്പൂതിരി പറഞ്ഞത് ആ നമ്പ്യാർ മഠത്തിലെ സ്ഥിതിഗതികളെ പറ്റിയായിരുന്നു. നമ്പ്യാർ മഠത്തിൽ വളരെ കാലങ്ങളായി ആൺകുട്ടികളില്ലാത്ത അവസ്ഥയാണെന്നും ഒരാൺകുട്ടി ഉണ്ടാവാനായി ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തു വരികയാണെന്നും പറഞ്ഞു. വന്നേരിക്കാരൻ നമ്പൂതിരി ഇത് കേട്ട് തനിക്കും ആൺകുട്ടികളൊന്നുമില്ലെന്നും പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചയക്കാനാണ് താനിങ്ങനെ സഞ്ചരിച്ച് യാചിച്ച് പണമുണ്ടാക്കുന്നതെന്നും പറഞ്ഞു. ഇതിനിടയിൽ കുളക്കടവിൽ പണ്ട് നഷ്ടപ്പെട്ട മടിശീലയുടെ കാര്യവും നമ്പൂതിരി പ്രസ്താവിക്കുകയുണ്ടായി. ഇത് കേട്ടതും ശാന്തിക്കാരൻ നമ്പൂതിരിയുടെ ഭാര്യ ആ കഥ ഒന്നുകൂടി വിശദമായി പറയാൻ ആവശ്യപ്പെട്ടു. കഥ കേട്ട് മനസ്സിലാക്കിയതോടെ അവർ അകത്ത് ചെന്ന് ഒരു മടിശീല കൊണ്ടുവന്ന് ഇതാണോ നിങ്ങളുടെ നഷ്ടപ്പെട്ട ആ പണക്കിഴിയെന്ന് ചോദിച്ചു. കാലങ്ങൾ കുറേ കഴിഞ്ഞെങ്കിൽ കൂടി നമ്പൂതിരിക്ക് തൻ്റെ മടിശീല അതുതന്നെയെന്ന് മനസ്സിലാക്കാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. ശാന്തിക്കാരൻ്റെ ഭാര്യ അത് തനിക്ക് കിട്ടിയ കഥ പറയാൻ തുടങ്ങി. താൻ കുളിച്ചു വരുമ്പോൾ കുളക്കടവിൽ കുറച്ച് ചാണകം കണ്ടു. എന്നാ പിന്നെ അതുകൂടി വാരിയെടുക്കാമെന്ന് കരുതി വാരിയെടുത്ത് കൊണ്ടുപോന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ചാണകത്തിൻ്റെ അടിയിൽ ഈ മടിശീല പൂണ്ടുകിടക്കുന്നുണ്ടായിരുന്നു. ചാണകമൊക്കെ തുടച്ചു കളഞ്ഞ് ഈ മടിശീല ഇതിൻ്റെ അവകാശികളെയും കാത്ത് ഞാനിവിടെ ഭദ്രമായി സൂക്ഷിച്ചു. ഇത്രയും കേട്ടപ്പോൾ നമ്പൂതിരിക്ക് കാര്യം മനസ്സിലായി. അയാൾ കുളക്കടവിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പശു പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. താൻ മടിശീല കുളക്കടവിൽ വച്ച് കുളിക്കാൻ ഇറങ്ങിയതിന് ശേഷം ആ പശു അതിൻ്റെ മേൽ ചാണകമിട്ടു. തിരിച്ചു വന്ന് നോക്കിയപ്പോൾ മടിശീല കാണാനില്ല. ചാണകത്തിൻ്റെ അടിയിൽ മടിശീല ഉണ്ടാകുമെന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. എന്തായാലും ഇത് കിട്ടിയതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഈ പണക്കിഴിയുടെ പാതി അവകാശം നിങ്ങൾക്കുള്ളതാണ്. ഇത് കേട്ട് ആ സ്ത്രീ, പകുതിയല്ല, ഇതിൻ്റെ ഒരംശം പോലും ഞാൻ സ്വീകരിക്കില്ല. എനിക്ക് വേണമെങ്കിൽ ഇത് മുഴുവൻ എടുക്കാമായിരുന്നു. എന്തുകൊണ്ട് ഞാനത് എടുത്തില്ല? അന്യൻ്റെ മുതൽ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. ഇനി ഇതിനൊരു പ്രതിഫലം വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് ഒട്ടും ശരിയല്ല. അവിടുത്തെ സന്തോഷവും അനുഗ്രഹവും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് കേട്ട് ആ നമ്പൂതിരി ആ സ്ത്രീയുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് സന്തോഷത്തോടെ, അടുത്തയാണ്ടിൽ ഈ കാലത്തിനു മുമ്പായി നിനക്ക് അതിയോഗ്യനായ ഒരു പുത്രനുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അപ്രകാരം തന്നെ ആ സ്ത്രീക്ക് അതികോമളാംഗനായ ഒരു പുത്രനുണ്ടാകുകയും ആ പുത്രൻ കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ തന്നെയെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുമില്ലല്ലോ. അന്യൻ്റെ മുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് തെറ്റ്. അത് വീണ് കിട്ടിയെങ്കിൽ കൂടി ഉടമസ്ഥനെ ഏൽപ്പിക്കുക എന്നുള്ളത് സൽക്കർമ്മം. കൂടെ ഒരു വസ്തു നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് ഏതെല്ലാം രീതിയിൽ ഒളിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി മനസ്സിലാക്കി തരുന്നു. ഇന്നത്തെ കഥാവായന ഇവിടെ അവസാനിക്കുന്നു. കഥ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.